എന്താ പേര്?
ഉമ്മ.
എന്താ?
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മയെ വെച്ച് മിണ്ടായിരിക്കണോ?
അയ്യോ, ക്ലാര എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഉമ്മ ചോദിച്ചതല്ല.
പിന്നെ
അത് ചോദിക്കത്തക്കുള്ളൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉരുത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ, ഉമ്മച്ചൻ. ഉമ്മ എന്ന് വിളിക്കും.
എന്നാ ഉമ്മനങ്ങ് ചെല്ല. വെള്ളം തലയെ താന്ന് ഉമ്മന് തുമ്മല് പിടിക്കാതെ ചെന്ന് കുളിക്കാൻ നോക്ക്.
ദേഷ്യത്തിലാണോ?
അതെ.
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാനിവിടെ
സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും മഹാരാജാക്കന്മാരുണ്ടാവുമോ?
ഈ സൗന്ദര്യം എനിക്കൊരു ശാപമാവുമോ ഇട്ടുണ്ണാനെ?
ആയേക്കും മിക്കവാറും മഹാറാണിമാരറിഞ്ഞാല്. ആ പിന്നെ ഈ കല്യാണ നിശ്ചയം നടക്കുന്ന വേദിയിലങ്ങും ചെന്ന് നിന്ന് കളഞ്ഞേക്കരുത്.
എന്താ?
അതേ, ചിലപ്പോ രാജകുമാരന്മാര് രാജകുമാരിമാര് തഴഞ്ഞ് ഈ തോഴിയം കൊണ്ടങ്ങ് മുങ്ങും.
എന്റെ മുടി എന്തേടി?
മുടി മുറിച്ച്.
ആരോട് ചോദിച്ചോട്ട്?
എന്റെ മുടി മുറിക്കാൻ ആരുടെയെങ്കിലും അനുവാദം വേണോ?
എടി പോക്കർ, റോഡാണ്, മോശമല്ലേ?
അല്ല പിന്നെ.
നിനക്ക് മുട്ടറ്റ മുടി ഉണ്ടായിരുന്നോണ്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. അജാര് ബാഹു, അത് നിനക്കറിയോ?
ഓ, അപ്പൊ ഉണ്ണിയേട്ടൻ എന്റെ മുടിയാണ് ഇഷ്ടപ്പെട്ടത്, എന്നെ അല്ലല്ലേ?
UDC എന്താ?
ഞാൻ പിണങ്ങി.
എന്തു പറ്റി?
എത്ര വട്ടം ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ UDC UDC എന്ന് വിളിക്കല്ലെന്ന്.
അത്രേ ഉള്ളോ? എല്ലാവരും UDC അങ്ങനെയല്ലേ വിളിക്കുന്നത്?
എല്ലാരെയും പോലാണോ ബാലേട്ടൻ?
നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? നഖത്തിന് വൈറ്റ് വാഷം ചെയ്തോണ്ട് വിട്ടിരുന്നാ മതിയോ?
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ.
ആ, ഇല്ല.
ആ, ഇന്നലെ ഞാൻ റിലീവ് ചെയ്തു.
റിലീവ് ചെയ്തോ?
ആ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലീവ് വേക്കൻസി ആയിരുന്നല്ലോ എനിക്ക് പോസ്റ്റിംഗ്.
ലീവ് വേക്കൻസിയോ?
ആ, ലീവ് എടുത്താൽ ഇന്നലെ വന്ന് ജോയിൻ ചെയ്തു.
വേറെ ആള് വന്ന് ജോയിൻ ചെയ്തെന്നോ? നീ എന്തുവാടി പറയുന്നേ?
ഇതെന്താ പുതിയൊരു കാര്യം കേൾക്കുന്ന മാതിരി? ആലോചനയും കൊണ്ടുവന്ന ബ്രോക്കർ പറഞ്ഞില്ലേ താൽക്കാലിക നിയമനമാണെന്ന്?
ഇല്ല.
പറഞ്ഞു കാണും, ഉണ്ണിയേട്ടൻ മറന്നതാ.
മറന്നല്ല, മറന്നല്ല, മറന്നല്ല. എന്റെ ദൈവമേ, മുടിയും പോയി ജോലി.
ഞാൻ 5 പേരെ പ്രേമിച്ചിട്ടുണ്ട്. SSLCക്ക് 2, പ്രീ ഡിഗ്രിക്ക് 2, നാട്ടിലൊന്ന്. ഒരു ക്രിസ്ത്യാനി, ഒരു മുസ്ലിം, 3 ഹിന്ദുക്കളും. അതിൽ 2 പേരെ എന്നെ വഞ്ചിച്ചു, 3 പേരെ ഞാനും അങ്ങ് വഞ്ചിച്ചു.
പിന്നെ ആരെയും പ്രേമിച്ചിട്ടില്ലെന്ന് ഹിപ്നോട്ടിസത്തിൽ പറഞ്ഞതോ?
പച്ചക്കള്ളം. സൈക്കോളജിസ്റ്റ് ഒന്നും ആയില്ലെങ്കിലും കറസ്പോണ്ടൻസ് കോഴ്സിൽ ഹിപ്നോട്ടിസം പഠിച്ചവളാ ഞാൻ. എങ്കിലും ഒരു സൈക്യാട്രിസ്റ്റിനെ ഹിപ്നോട്ടൈസ് ചെയ്ത് കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നിങ്ങൾ വെറും ദുർബല ഹൃദയനാണെന്ന് എനിക്ക് ആദ്യമേ ബോധ്യമായി. ലൈറ്റ് കെടുത്തട്ടെ.
ഞാൻ ബാച്ചിലറാ.
കല്യാണം കഴിച്ചിട്ടില്ല?
എന്താ?
കല്യാണം കഴിച്ചിട്ടില്ലേന്ന്?
കല്യാണം കഴിച്ചിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആവുന്നത്?
വൈഫ് എന്നെ ഉപേക്ഷിച്ചു പോയി, അപ്പൊ ഞാൻ അവരെ ഡൈവേഴ്സ് ചെയ്തു.
മിടുക്കൻ. കുട്ടികൾ?
അതിനുള്ള ടൈം കിട്ടില്ല, അപ്പോഴേക്കും അവര് പോയില്ലേ.
ഒരു സ്ത്രീ രക്ഷ. നിസ്സാര ഒരു കാര്യത്തിനാ ഞങ്ങൾ തമ്മിൽ ഉടക്കിയതേ. ചേട്ടൻ കേട്ടോണേ. അതെ, നമ്മളൊക്കെ ചായക്ക് പഞ്ചസാരയല്ലേ ഇടുന്നേ. അപ്പൊ ലേശം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഒരല്പം ഉപ്പിട്ടു. അപ്പൊ തന്നെ കുടിച്ച ചായന്റെ മുഖത്തോട് തുപ്പ്. ഞാൻ വെട്ടിക്കൊല്ലാൻ വാളെടുത്തതാ. ഉടനെ ഒരു പറച്ചില്, അമ്മാ നീ ഡെവോ.